bigbossmalayalamseason വണ്ണിലൂടെ മലയാളി പ്രേക്ഷകർക്ക് ഒന്നടങ്കം സുപരിചിതമായി മാറിയ താരമാണ് സാബുമോൻ. പിന്നീട് ബിഗ് ബോസിൻ്റെ ടൈറ്റിൽ വിന്നറായിട്ടാണ് സാബുമോൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പടിയിറങ്ങിയത്. അത്രയേറെ ആരാധകപ്രീതി നേടിയെടുക്കാൻ സാബുമോന് സാധിച്ചു എന്നുള്ളതാണ് താരത്തിൻ്റെ പ്രത്യേകത. ബിഗ് ബോസിന് ശേഷം നിരവധി സിനിമകളും ടി വി ഷോകളും എല്ലാം തന്നെ താരത്തെ തേടിയെത്തിയിരുന്നു. മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയിലാണ് ഇപ്പോൾ സാബുമോൻ തിളങ്ങി നിൽക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസത്തെ ലാലേട്ടൻ്റെ പ്രൊമോ എല്ലാവരെയും ഞെട്ടിച്ച് പുറത്തു വന്നിരുന്നു. ബിഗ് ബോസ് ഹോട്ടലിലേക്ക് ചലഞ്ചേഴ്സായി മുൻ ബിഗ് ബോസ് സീസണുകളിലെ മത്സരാർത്ഥികൾ എത്തുന്നുണ്ട് എന്നുള്ള സന്തോഷ വാർത്ത ലാലേട്ടൻ തന്നെ പുറത്തുവിട്ടപ്പോൾ ആരൊക്കെയാകുമെന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ആരാധകർ. എന്നാൽ അതിൽ ഒന്ന് സാബുമോനാണ് എന്നുള്ള വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. നൂറ് ശതമാനം കൺഫേംഡായി എന്നും വാർത്തകൾ വരുന്നു. എന്നാൽ സാബുമോൻ ആരെയാവും ടാർഗറ്റ് ചെയ്യുക എന്നും ഒപ്പം തന്നെ ജിന്റോനെയാവാൻ സാധ്യത ഉണ്ട് എന്നും പറഞ്ഞ് പ്രേക്ഷകർ ഇപ്പോൾ കമൻറ്റുമായി എത്തുന്നുണ്ട്.